ഹലോ, അസ്സലാമു അലൈക്കും. ഞാനിന്ന് വന്നിട്ടുള്ളത് നല്ല അടിപൊളി പെർഫെക്റ്റ് ആയിട്ടുള്ള പൂരി എങ്ങനെ തയ്യാറാക്കാമെന്നുള്ളൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ ആദ്യം തന്നെ മുൻകൂറായിട്ട് കുഴച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഓരോ ചെറിയ ഉരുളകളായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ആദ്യം ഒരു കപ്പ് മൈദ, അതേ പാകത്തിന് കുറച്ച് റവ. ഒരു കപ്പ് മൈദ ആണെന്നുണ്ടെങ്കിൽ അര കപ്പ് റവ മതി കേട്ടോ. പിന്നെ അര കപ്പ് ഗോതമ്പ് പൊടി. ഞാനിത് നമ്മൾ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ഗോതമ്പ് പൊടിയാണ് ഇതിൽ യൂസ് ആക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് സാധാരണ നമ്മൾ ചുടുവെള്ളത്തിൽ കുഴച്ചെടുക്കുന്നത് പോലെ തന്നെ കുഴച്ചെടുക്കുക. എന്നിട്ട് ഉപ്പിട്ടിട്ട് നല്ലതുപോലെ കുഴച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് ചെറിയ ഉരുളകളാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പ്രസ്സിലാണ് അമർത്തിയെടുക്കുന്നത് കേട്ടോ. പ്രസ്സുമ്മേ തന്നെയാണ് അമർത്തിയെടുക്കുക. അതിൽ നമ്മൾ കുറച്ച് ഓയിൽ പുരട്ടിയിട്ടാണ് അമർത്തിയെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഓയിൽ പുരട്ടിയിട്ട് അമർത്തിയെടുക്കുമ്പോൾ നമുക്ക് നല്ലതുപോലെ തന്നെ കിട്ടും കേട്ടോ. നല്ല ചെറുതായിട്ടാണ് ഞാൻ വട്ട് ഉരുളകളാക്കിയിട്ടുള്ളത്. നല്ല ചെറുതാണ് കേട്ടോ. അപ്പം നമുക്ക് നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് വലിപ്പം കൂട്ടാം, അല്ലാന്നുണ്ടെങ്കിൽ കുറക്കാം. അപ്പോൾ ഞാനിത് ഓയിലാണ്, നമുക്ക് അധികം ഈ ഓയിലൊന്നും യൂസ് ആവില്ല. ഇത് പൊരിക്കുമ്പോൾ നമുക്ക് ഈ ഓയിലൊന്നും അധികം വേണ്ട. പിന്നെ അതുമല്ല, നമുക്ക് എന്താ പറയുക, പൂരിമേൽ അധികം ഓയിലില്ലാത്ത രീതിയിലാണ് നമ്മൾ പൊരിച്ചെടുക്കുന്നത് കേട്ടോ. തീരെ ഓയിൽ പിടിക്കൂല. പൂരി തന്നെ ഓയിൽ ഒരു കുറേ ആളുകൾ പറയും പൂരി നല്ല ഓയിലുള്ള സാധനമാണല്ലോ, നമ്മൾ കയ്യിലൊക്കെ പിടിക്കുമ്പോൾ കയ്യിലൊക്കെ എണ്ണ ആവുമല്ലോ എന്നൊക്കെ പറയും. പക്ഷേ ഇത് നമ്മളങ്ങനെ ചെയ്യാൻ നുരുമ്പ് ഓയിൽ ഒഴിച്ചിട്ടുള്ളൂ. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാക്കാം. നമ്മൾ സാധാരണ അടുപ്പിൽ വെക്കുന്ന ചട്ടിയാണ് കേട്ടോ. നമ്മൾ എന്താ പറയുക, വാടകയിൽ നിന്നപ്പോൾ നമ്മൾ ആ ചട്ടി അടുപ്പിൽ വെച്ച ചട്ടിയാണ്. അപ്പോൾ നല്ലതുപോലെ പൊങ്ങിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. നല്ലതുപോലെ പൊങ്ങിച്ച് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങളൊക്കെ തീർച്ചയായിട്ടും ഇതുവരെ ചെയ്തിട്ടും പൊള്ളച്ച് വരാത്ത ആളുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ ഒരു കപ്പ് മൈദ ആണെന്നുണ്ടെങ്കിൽ അര കപ്പ് റവ, അതുപോലെ തന്നെ അര കപ്പ് ഗോതമ്പ് പൊടി. ഞാൻ റേഷൻ കടയിൽ നിന്ന് വാങ്ങുന്ന ഗോതമ്പ് പൊടിയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഏത് ഗോതമ്പ് പൊടി നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ലതുപോലെ പൊള്ളച്ച് വരും. നല്ല സോഫ്റ്റാണ് തിന്നാൻ, കഴിക്കാനൊക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ അധികം എണ്ണ ഒന്നും കുടിക്കാത്ത രൂപത്തിലാണ് ഞാൻ എത്രയും പൂരി പൊരിച്ചിട്ടും എണ്ണ ഇതേ ലെവലിൽ തന്നെയാണ്. നുരുമ്പിൽ മാറ്റം ഉണ്ടാവുള്ളൂ, നുരുമ്പറ്റ മാറ്റമുള്ളൂ. പക്ഷേ ഇത്രയും പൂരി ഞാൻ ഒരുപാട് പൊരിച്ചെടുത്തിട്ടും ഈ എണ്ണയിൽ മാത്രം ഞാൻ പൊരിച്ചെടുത്തിട്ടുള്ളത് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യാം. ഞാനൊരു പൂരിന്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ട്. കുഴക്കുന്ന വീഡിയോ ഞാൻ അതിലെടുത്തിട്ടില്ല. കുഴച്ചതിന് ശേഷമാണ് ഞാൻ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഒന്ന് നോക്കി നിങ്ങൾക്ക് മനസ്സിലാക്കാതെ എണ്ണയിൽ തീരെ എണ്ണ പിടിച്ചിട്ടില്ല, എണ്ണ തീരെ പിടിച്ചിട്ടില്ല. ഓക്കെ, നമ്മൾ പിടിക്കാത്ത ചിലർ പൂരി പിടിക്കുമ്പോൾ തന്നെ കയ്യിൽ എണ്ണ ആവും. പക്ഷേ ഞാൻ പൊരിച്ച ഈ പൂരിയിൽ എണ്ണമയക്കേ ഇല്ല. കാരണം എന്റെ കയ്യിലുള്ള എണ്ണ കേട്ടോ അത്. ഞാൻ പൊരിച്ച പാടെ കയ്യിലെടുത്തിട്ടുള്ള എണ്ണ, അല്ലാതെ ഇതിൽ എണ്ണ പിടിച്ചിട്ടേ ഇല്ല. എണ്ണ ഇല്ലാത്ത രൂപത്തിലാണ് ഞാൻ പൊരിച്ചെടുത്തത്. നല്ല പഞ്ഞി പോലെ പൊള്ളച്ച് വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ്, കഴിക്കാനും നല്ല സോഫ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ മുട്ടക്കറിയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. തേങ്ങ അരച്ചിട്ട് വറുത്തരച്ച മുട്ടക്കറിയും പൂരിയും നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.